അല്ല എന്തുമായിക്കോട്ടെ എന്ന് താങ്കൾക്ക് സ്വീകാര്യമായ പദമായിരിക്കും എനിക്ക് സ്വീകാര്യമല്ല ആത്മാഭിമാനമുള്ള ഞങ്ങൾക്ക് സ്വീകാര്യമല്ല മഹാത്മാ ഗാന്ധിയുടെ കുടുംബത്തിൽപ്പെട്ടയാൾ എന്നുള്ളതിനപ്പുറത്തേക്ക് അദ്ദേഹം കേരളത്തിൽ വന്നത് സംസ്ഥാനമാകെ ആദരിക്കുന്ന ഗാന്ധിയൻ എൻ ഗോപിനാഥന്റെ അനുസ്മരണത്തിന് കൂടിയായിരുന്നു ഒരർത്ഥത്തിൽ അദ്ദേഹത്തെ കൂടി അപമാനിക്കുന്ന തരത്തിലായി പോയില്ലേ അവിടെ ജെ പി നിഷ ആ വേദിയില് ആ വീട് നിൽക്കുന്ന പരിപാടി നടക്കുന്ന വാർഡ് കൗൺസിലർ ബി ജെ പിയുടെ വൻ ഭൂരിപക്ഷത്തിൽ ആ വാർഡിൽ ജനിച്ച മഹേഷ് കുട്ടപ്പന അവിടെ ഉണ്ടല്ലോ ഞങ്ങളെ വിളിച്ചിട്ടല്ലേ ഞങ്ങൾ പോയത് ശ്രീ ഗോപിനാഥൻ നായരും ഞങ്ങളും തമ്മിൽ അദ്ദേഹം ജീവനോടുള്ള കാലത്ത് നല്ല ബന്ധമായിരുന്നു അദ്ദേഹം ആരംഭിച്ചതാണ് ഗാന്ധി മിത്ര മണ്ഡലം അത് കോൺഗ്രസ്സുകാർ രണ്ട് കഷ്ണമാക്കി പിളർത്തി ഇപ്പോൾ രണ്ട് കഷ്ണമാണത് അതുപോട്ടെ അത് അവിടുത്തെ വിഷയം ആ അദ്ദേഹമാണ് മാറാട് കലാപമുണ്ടായപ്പോൾ അവിടുത്തെ എ കെ അനണി അന്ന് നിശ്ചയിച്ച മധ്യസ്ഥൻ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഞങ്ങൾ ശ്രവിച്ചതാണ് അദ്ദേഹം പറഞ്ഞത് ഞങ്ങൾ അനുസരിച്ചതാണ് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കുടുംബവുമായി ഞങ്ങൾക്ക് നല്ല ബന്ധമാണ് ഞങ്ങൾ വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ച വാർഡാണ് നെയ്യാറ്റിങ്ങര മുനിസിപ്പാലിറ്റിയിൽ അവിടെ ഒരു പൊതുപരിപാടി നടക്കുന്നു ഗോപിനാഥൻ നായർ സാറിൻ്റെ ഒരു പ്രതിമാനാശ്വാദനം ചെയ്യുന്നു ആ പരിപാടിയിൽ സി പി എമ്മിൻ്റെ മുനിസിപ്പൽ ചെയർമാൻ പങ്കെടുക്കുന്നു ബി ജെ പിയുടെ വാർഡ് മെമ്പർ പങ്കെടുക്കുന്നു എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെട്ട എല്ലാ വിഭാഗത്തിലും പെട്ട ആളുകൾ പങ്കെടുക്കുന്നു അതിൽ ഇദ്ദേഹത്തെ ക്ഷണിക്കുന്നു ആരാ ഇദ്ദേഹം ഭാരത് ജോഡോ യാത്രയിൽ പങ്കെടുത്ത ഒരു നല്ല കോൺഗ്രസ്സുകാരൻ അല്ലെ കോൺഗ്രസ്സുകാരൻ എന്ന് പറഞ്ഞാൽ ഗാന്ധിജിയുടെ കോൺഗ്രസ് അല്ല രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസ്സുകാരൻ എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേന്ദ്രത്തില് കേന്ദ്ര സർക്കാരിനെതിരെ രാഹുൽ ഗാന്ധി അതുപോലെ തന്നെ കോൺഗ്രസ്സുകാർ രണ്ടായിരത്തി പതിനാല് മുതൽ കൊണ്ടുവരുന്ന സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ഒരു നറേറ്റീവ് ഉണ്ട് എന്താ നറേറ്റീവ് ഇന്ത്യ കുഴപ്പത്തിലാണ് ഇന്ത്യ പഴയ ഇന്ത്യയല്ല ഇന്ത്യയുടെ മൂല്യങ്ങൾ നഷ്ടപ്പെടുന്നു ഇന്ത്യൻ ഭരണഘടന ഇല്ലാതാക്കുന്നു ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾ നശിപ്പിക്കുന്നു രാജ്യം അപകടത്തിലാണ് ഇത് രാഹുൽ ഗാന്ധി ഇന്ത്യയിലും വിദേശത്തും പോയി പറഞ്ഞു ഇത് പതിനാലില് പറഞ്ഞു പത്തൊമ്പതിൽ പറഞ്ഞു അതിനുശേഷം ഭാരത് ജോഡോ യാത്രയിൽ പറഞ്ഞു ഈ തുഷാർ ഗാന്ധിയും യോഗേന്ദ്ര യാദവിനെയും പോലുള്ള ആളുകൾ നിഷ്പക്ഷരെന്ന് പുറമെ പറയുകയും ഉള്ളുകൊണ്ട് കോൺഗ്രസിനെ സഹായിക്കുകയും കോൺഗ്രസിന് വേണ്ടി പ്രചരണം നടത്തുകയും ചെയ്യുന്ന ആളുകൾ ഈ ജോഡോ യാത്രയിൽ പങ്കെടുത്തു അങ്ങനെ ഈ രാജ്യത്തൊരു നെറേറ്റീവ് സൃഷ്ടിക്കാൻ ശ്രമിച്ചു അംബേ പരാജയപ്പെട്ടു അംബേ പരാജയപ്പെട്ടു എന്ന് പറയാൻ ഒരു കാരണം കൂടി ഇന്നലെ വോട്ട് എണ്ണി ഹരിയാനയിലെ മുനിസിപ്പൽ കോർപ്പറേഷൻ ഇലക്ഷനിൽ കോൺഗ്രസിന് പതുപോലെ വട്ടപ്പൂച്ച ഈ പക്ഷേ അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള രാജ്യത്ത് ബിജെപി ഭരണഘടനയുടെ അല്ല എന്തുമായിക്കോട്ടെ എന്ന് താങ്കൾക്ക് സ്വീകാര്യമായ പദമായിരിക്കും എനിക്ക് സ്വീകാര്യമല്ല ആത്മാഭിമാനമുള്ള ഞങ്ങൾക്ക് സ്വീകാര്യമല്ല വയസ്സിന് വർത്താനേ പറയും കാരണം ഉപയോഗിച്ച വാക്കുകൾ എന്താണ് ഇന്ത്യൻ സോൾ ഈസ് ക്രിപ്പിൾഡ് ബൈ ക്യാൻസർ സംഘപരിവാർ ഈസ് സ്പ്രെഡിംഗ് ഇറ്റ് ഞാൻ അതിന്റെ മലയാളം പറയാ ഇന്ത്യയുടെ ആത്മാവ് ക്യാൻസർ ബാധിച്ചിരിക്കുന്നു ക്യാൻസർ ബാധിച്ച് അതിന് അത് ക്രിപ്പിൾ ആയിരിക്കുന്നു അത് തകർന്നിരിക്കുന്നു സംഘപരിവാറാണ് അത് പരത്തുന്നത് ഇത് ഞങ്ങളെ കൂടി വിളിച്ചിരുത്തിയ ഒരു സദസ്സിൽ ഞാൻ ചോദിക്കട്ടെ നിഷ മനോരമേന്റെ ഒരു പൊതുപരിപാടിയിൽ ബി ജെ പി കാരെയും എല്ലാ പാർട്ടിക്കാരെയും വിളിച്ചിരുത്തിയിട്ട് അവിടെ ഇരുന്ന് ഞങ്ങൾ ക്യാൻസർ പരത്തുന്നവരാന്ന് പറഞ്ഞാൽ ഞങ്ങൾ അത് കേട്ട് പഞ്ചമുച്ചമടക്കിയിരിക്കണോ അതും ഒരു രാഷ്ട്രീയക്കാരൻ ഇദ്ദേഹം മഹാത്മജിയുടെ ചെറുമകനൊക്കെ ആയിരിക്കും ഒന്നാം നമ്പർ രാഹുൽ ഗാന്ധി കോൺഗ്രസുകാരൻ ജോഡോ യാത്രയിൽ പങ്കെടുത്ത ആള് എല്ലാവരും ഇദ്ദേഹത്തിന്റെ ഒരു തൊണയുണ്ട് യോഗേന്ദ്ര യാദവ് ഹരിയാന ഇലക്ഷൻ സമയത്ത് എന്താ പറഞ്ഞത് I am 100% sure of that there will be a massive mandate against ഐ ആം ഹൺഡ്രഡ് പേർസെന്റ് നൂറ് ശതമാനം ഉറപ്പുണ്ട് ബി ജെ പി ജനവികാരം ഇങ്ങനെ തീരുമാനിക്കുന്നത് മാത്രമേ ആർ എസ് എസ് ഇഷ്ടപ്പെടുന്നത് ഓഹോ ജനാധിപത്യ രാജ്യത്ത് രേവന്ത് റെഡ്ഡിയെ വിമർശിച്ചതിന് താങ്കളെ പോലെ രണ്ട് വനിതാ പത്രപ്രവർത്തകരെ രാത്രി വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തല്ലോ ജനാധിപത്യത്തിന് എന്തു സംഭവിച്ചു താങ്കളെ പോലെ മഹിളാ പത്രപ്രവർത്തകർ ഒന്നും സംഭവിച്ചില്ല അപ്പൊ ജനാധിപത്യം എന്ന് പറഞ്ഞാൽ അഭിപ്രായ തന്നെയാണ് അത് പറയുന്നതിന് മടിയുമില്ല ഞങ്ങൾ ആരെ അറസ്റ്റ് ചെയ്തിട്ടില്ല ജനാധിപത്യപരമായ രീതിയിൽ മുദ്രാവാക്യം വിളിച്ചതാ അയിമ്പത്തൊന്ന് വെട്ടുവെട്ടാൻ പോയിട്ടില്ല അയിമ്പത്തൊന്ന് വെട്ടുവെട്ടാൻ വെട്ടാൻ പോയിട്ടില്ല കല്ലെടുത്തെറിയാൻ പോയിട്ടില്ല പ്രതിഷേധം പ്രതിഷേധം ആർ എസ് എസിൻ പ്രതിഷേധം എന്താ തെറ്റ് ഞങ്ങൾ ക്യാൻസർ പരത്തുന്നവരാന്ന് ഞങ്ങളെ കൂടി ക്ഷണിച്ചിരുത്തിയ സദസ്സിൽ വെച്ച് ഞങ്ങളെ അപമാനിച്ചാൽ അതും കേട്ട് പഞ്ചമുച്ചമടക്കി വീട്ടു പോണോ അപ്പൊ ഞങ്ങള് കല്ലെർത്തെറിഞ്ഞില്ല വെടിയെടുത്ത് അടിച്ചില്ല കൈകൊണ്ട് കാറിന്റെ മുകളിൽ പോലും അടിച്ചില്ല കോളർ പിടിച്ചില്ല ഉന്തിയില്ല തള്ളിയില്ല പ്രതിഷേധം പ്രതിഷേധം ജനാധിപത്യ രീതിയിൽ പ്രതിഷേധിച്ചു അതും തെറ്റാ രേവന്ത് റെഡ് ചെയ്തതിനെ പറ്റിയിട്ട് ഞാൻ ഒരു കോൺഗ്രസ് കാരനും കണ്ടില്ല അതുകൊണ്ടാണ് തീർച്ചയായിട്ടും എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട് രണ്ട് മഹിളാ സത്രപ്രവർത്തകരെ രണ്ടാമത്തെ അയ്യോ അത്രേ ചെയ്തിട്ടുള്ളൂ വീഡിയോ ഉണ്ട് വീഡിയോ ഉണ്ട് ബലരാമപുരം വീഡിയോ ഉണ്ട് ബാലരാമപുരം പറഞ്ഞോണ്ട് നീ ഒന്നും പണയണ്ട അതെ ആദ്യം നീ നന്നാകാൻ നോക്ക് എന്നിട്ട് മതി സ്വയം നന്നാകുന്നത് കേട്ടാ